നമസ്കാരം, sweetus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ടും വന്നിരിക്കുന്നത്. പറയണ്ട എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ഈ വാർത്തയായിട്ട് പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുറേ കാലങ്ങൾക്ക് ശേഷം നമുക്കറിയാം, അർജുനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒരുപാട് വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും പറയാതെ പോകുന്നത് ഒരു ശരിയായ കാര്യമല്ലെന്ന് എനിക്ക് തോന്നി. കാരണം പൊതുവേ നമുക്കറിയാവുന്നതുപോലെ നന്ദി കാണിച്ചില്ലെങ്കിലും നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു സത്യം അത് നമ്മുടെയൊക്കെ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ 72 ദിവസം മഴ എല്ലാം നനഞ്ഞ് ഒപ്പം നിന്നിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും, അതിൽ ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയുന്നില്ല, എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് ഈ നിമിഷം വരെ, ആദ്യം തൊട്ട് അവസാനം വരെ ഈ നിമിഷം വരെ കൂടെ നിന്നൊരു വ്യക്തിയാണ് മനാഫ്ക. അദ്ദേഹം ആരും ആയിക്കോട്ടെ, എവിടെയുള്ള വ്യക്തിയായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസം ഈ ഒരു തിരച്ചിൽ നടന്നത് അല്ലെങ്കിൽ അത് തുടർന്നുകൊണ്ട് പോയത് ഇദ്ദേഹത്തിൻ്റെയൊക്കെ പിന്തുണ കൊണ്ട് മാത്രമാണ്. കേരളത്തിലെ മനുഷ്യർ ഒന്നടങ്കം ഒന്നിച്ചു നിന്ന ഒരു സംഭവമായിരുന്നു അത്. അത് ഏറെ വേദനിപ്പിക്കുന്നതായതുകൊണ്ട് തന്നെയാണ് ഞാനും എനിക്ക് വീഡിയോയിൽ അത് പറയുവാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനും പ്രത്യേകിച്ച് പ്രതികരിക്കാതിരുന്നത്. ഇപ്പോൾ പക്ഷേ നമുക്ക് തോന്നുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ, നമ്മൾ പറയും എല്ലാ കാര്യങ്ങളും ഒരുവിധം നന്നായി നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ ആവശ്യമില്ല എന്ന് തോന്നിയിട്ടുണ്ടാവാം, എന്താണെന്നറിയില്ല. ഇത്രയും കാലം പ്രതികരിക്കാതിരുന്ന അർജുൻ്റെ വീട്ടുകാർ അദ്ദേഹത്തിനെതിരെ അനാവശ്യമായ പ്രതികരണവുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞാൻ ആ വീഡിയോസൊക്കെ കണ്ടതാണ്. അവരുടെ പെങ്ങളുടെ ഹസ്ബൻഡൊക്കെ നടത്തുന്ന വീഡിയോസ് പറയുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്, ഒന്നും അറിയാത്ത ആൾക്കാർ വീഡിയോയിൽ വരുന്നു, വീഡിയോ എടുക്കുന്നു, വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് വ്യൂസ് കൂട്ടേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അത്തരത്തിലൊരു അവസ്ഥ, ഒരു ഗതികേട് മനാഫ് ഇക്കായ്ക്ക് ഇപ്പം തൽക്കാലമില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത മുതലാളി തന്നെ. എനിക്ക് ഒരു യൂട്യൂബ് ചാനലിൽ ഒരാവശ്യമില്ല. ഈ ഓനെ തിരഞ്ഞെടുക്കണ ആ സമയത്ത് പല കാര്യങ്ങളും ആരോടെങ്കിലും പറയാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. കാരണം ഈ വിഷയങ്ങൾ ആരും മറന്നു പോകാതെക്കാൻ കുറച്ച് ആൾക്കാരുള്ള യൂട്യൂബ് ചാനൽ ഞാൻ ഓർക്കെങ്കിലും ഓരോ കാര്യങ്ങൾ അറിയി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഈ വിഷയത്തിൽ ഇന്നാൽ കഴിയുന്ന എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തിക്കണം. ഒരാൾ സാധാരണക്കാരന് എന്തൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ അതിൻ്റെ അപ്പുറം ഞാൻ ഉപയോഗപ്പെടുത്തി. യൂട്യൂബ് ചാനലിനെ ഉപയോഗപ്പെടുത്തിക്കണ്, ഞാൻ രാഷ്ട്രീയക്കാരെ ഉപയോഗപ്പെടുത്തിക്കണ്, എൻ്റെ യൂട്യൂബ് ചാനലല്ലാത്ത യൂട്യൂബ് ചാനലുകാരെ ഓരോന്നെ സഹായിച്ചിക്കണ്.
ആക്ഷൻ കമ്മിറ്റി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിക്കണ്. റെസ്ക്യൂ പ്രവർത്തകരായ ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, കുറേ രക്ഷാപ്രവർത്തകർ വന്ന് ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിൽ സഹായങ്ങൾ ചെയ്തിക്കണ്. നമ്മളിപ്പോൾ അവരൊക്കെ ഓർക്കാതെക്കാനോ ഒന്നും കഴിയൂല.
അദ്ദേഹത്തെ എനിക്ക് പേഴ്സണലായിട്ട് അറിയത്തില്ല, മനാഫിക്കയെ ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഞാൻ ഈ വീഡിയോസ് മീഡിയാസിലൂടെ മാത്രം അറിഞ്ഞൊരു വ്യക്തിയാണ്. എന്തായാലും നമുക്കറിയാം, അദ്ദേഹം ഈ 72 ദിവസം എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് 8 കിലോ കുറഞ്ഞു, ശരീരത്തിൽ നിന്ന് കുറഞ്ഞു പോയി എന്നുള്ളത്.
ഇതിൻ്റെ പിന്നിലൊന്നും ആരും നിൽക്കൂല ഈ കാലഘട്ടത്തിൽ. നമ്മൾ നിന്ന് അത്ര തന്നെ ഞമ്മക്കത് നിൽക്കണം തോന്നി. അതിനുവേണ്ടി ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ കച്ചവടവും എൻ്റെ ജീവിതവും ഞാനൊരു ഏകദേശം ഒരു 8 കിലോ കുറഞ്ഞ്. എന്നെപ്പോൾ ആൾക്കാർക്ക് കണ്ടിട്ട് മനസ്സിലാവില്ല, പ്രായം കൂടിപ്പോയി എന്നാ പറയണത്.
ഈ 8 ദിവസം കൊണ്ട് 72 കിലോ അദ്ദേഹത്തിന് ശരീരഭാരം അല്ലെങ്കിൽ ആ തടി കുറഞ്ഞ ഒരവസ്ഥയിൽ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ സത്യത്തിലുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ 8 കിലോ കുറഞ്ഞ അല്ലെങ്കിൽ നേരത്തെ ഭക്ഷണം കഴിക്കാതെ ഈ മഴയും നനഞ്ഞ് അവിടെ ഇത്രയും ദിവസങ്ങൾ അങ്ങനെയൊക്കെ ഒരു മനുഷ്യ വ്യക്തിക്ക് സാധിക്കുമോ എന്നുള്ളത്, ഇത്രയൊക്കെ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യ വ്യക്തിയായിട്ട് മാറാനായിട്ട് നമുക്കൊക്കെ അങ്ങനെ ഒരു വ്യക്തിക്ക് കഴിയുമോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. എല്ലാവരും ഒരുപാട് പുകഴ്ത്തി. പക്ഷെ അവസാനം വന്നപ്പോൾ എന്താണ്, ആർക്ക് വേണ്ടിയാണോ കഷ്ടപ്പെട്ടത് അവരെടുത്ത് നിന്ന് തന്നെ ആരോപണങ്ങൾ കേട്ടപ്പോൾ സത്യത്തിൽ എത്രമാത്രം വിഷമം അദ്ദേഹത്തിനുണ്ടായേക്കാം. എന്നിട്ട് പോലും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കണം. ഇതിൻ്റെയൊക്കെ പുറകിൽ എനിക്ക് തോന്നിയിട്ടുള്ള ആരൊക്കെയോ പറഞ്ഞ് പറയിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മനാഫിക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്രമാത്രം കഷ്ടപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും ഈ ഒരു തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒട്ടും ശരിയായില്ല. പിന്നെ യൂട്യൂബ് ചാനലുകളെ കുറ്റം പറയുന്നു. ഈ യൂട്യൂബ് ചാനലുകളായിക്കോട്ടെ മീഡിയാസ് ആയിക്കോട്ടെ എല്ലാവരും നല്ല ഉദ്ദേശത്തോടു കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ തന്നെയാണ്. ഒരു യൂട്യൂബ് ചാനലിൽ നമുക്ക് കുറ്റം പറയാനായിട്ട് കഴിയില്ല. കാരണം ആരും ഈ ഒരു വാർത്ത വളരെ നല്ല രീതിയിൽ, കാരണം ഇത് കാര്യഗൗരവത്തോടു കൂടെ സമൂഹത്തിൽ എത്തിക്കുവാനും സത്യത്തിൽ ആൾക്കാരുടെ അല്ലെങ്കിൽ അധികാരികളുടെയൊക്കെ കണ്ണ് തുറപ്പിക്കുവാനുമൊക്കെ ഈ വാർത്തകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ മീഡിയാസും ഇതിൽ ഒരുപാട് തന്നെ കഷ്ടപ്പെടുകയും ഇൻവോൾവ് ചെയ്യുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.